കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ എലവഞ്ചേരി unit കുടുംബമേള പനങ്ങാട്ടിരി RPM higher secondary സ്കൂളിൽ നടന്നു.
വിരമിച്ച അധ്യാപകനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ PR Jayaseelan ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഏറ്റവും ഇഷ്ടം ക്ലാസ് മുറികളാണ്, പ്രഭാഷണ ഇടങ്ങളാണ്. നമുക്ക് മനസ്സ് തുറന്ന്, അതൊരു പ്രസംഗമൊന്നും അല്ല സത്യത്തിൽ. ഈ പ്രഭാഷണം എന്നൊക്കെ പറയുന്നൊരു കല എന്നൊന്നും ഞാനതിനെ കണ്ടിട്ടില്ല. മറിച്ച് ഞാനിവിടെ നിന്ന് നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നത്. അവരോടും നമ്മൾ സത്യത്തിൽ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എട്ടാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, എനിക്ക് ചില കുസൃതികളുണ്ട്. അപ്പം അതിൽ ലാസ്റ്റ് പീരീഡ് എല്ലാവരോടും ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് കവിത എഴുതാൻ പറയും. ചിലപ്പോൾ ഞാൻ വിഷയം കൊടുക്കും. അപ്പം അന്ന് ഞാൻ കൊടുത്ത വിഷയം എത്രയോ, എനിക്ക് തോന്നുന്നു അന്ന് 15 കൊല്ലങ്ങൾക്ക് മുമ്പ് ആ വിഷയം വളരെ ആധുനികമായിരുന്നു. അത്തരമൊരു വിഷയത്തിലൊരു കവിത എഴുതാൻ പറ്റുമോ എന്ന് പോലും. ഇന്നിപ്പോൾ കവിതയുടെ മേഖലയൊക്കെ വളരെയധികം വികസിച്ച് നിൽക്കുന്നൊരു മേഖലയാണ്. ഞാൻ കൊടുത്ത വിഷയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അടുക്കള എന്നായിരുന്നു. അപ്പോൾ പല കുട്ടികളും കവിത എഴുതിയതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും കവിത എഴുതാത്തൊരു കുട്ടി, ആ കുട്ടി എഴുതിയ വരികൾ ഇങ്ങനെയായിരുന്നു: കരിയും പുകയും പുരണ്ടിരിക്കും അമ്മയ്ക്കുണ്ടൊരു സാമ്രാജ്യം, കരിയും പുകയും പുരണ്ടിരിക്കും അമ്മയ്ക്കുണ്ടൊരു സാമ്രാജ്യം, അമ്മയില്ലെങ്കിൽ കത്തിത്തീരും ഒരു സാമ്രാജ്യം. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി.
പ്രസിഡന്റ് വി നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പെൻഷൻകാരെ ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി സി ചന്ദ്രൻ, ഖജാൻജി VM Ravindranath, സാംസ്കാരിക വേദി കൺവീനർ N Bhaskaran, ജില്ലാ ബ്ലോക്ക് നേതാക്കൾ എന്നിവർ പ്രസംഗിച്ചു. ചെണ്ടമേളം, സോപാന സംഗീതം, മറ്റു കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. UTV news, Palakkad.